ഹലോ ഗൈസ്, അപ്പം ഞമ്മ അറുപത് കാട മുട്ട കറി വെച്ചെങ്കിലാ നമുക്ക് വെക്കാം ഗൈസ്. ആ വീഡിയോയിൽ കിടക്കാം. അപ്പോൾ ഗൈസ്, ചപ്പാത്തിക്ക് പെരക്കിട്ട് വെച്ചിന് ഗൈസ്. അതിൻ്റെ അടുക്കാന്ന് ഉള്ളി മുറിക്കുക. അപ്പോൾ ഗൈസ്, അപ്പോൾ ഈ മുട്ടെല്ലാം തൊല്ലാം കുറേ കുറേ മുട്ട.
മോള് തൊല്ലു മോളെ, ഞാൻ തൊല്ലിയാണ്ട് എനിക്ക് എത്ര മുട്ടുണ്ട് വേണമെങ്കിൽ മോളെ മസ്താൻ ഒരാളെ.
അപ്പോൾ അപ്പോൾ ഗൈസ്, ഇതാ ചപ്പാത്തി എല്ലാം ആയിക്കൊണ്ട് വന്നു. കുറച്ച് എണ്ണ എണ്ണ കൂട്ടാം.
അത് കാണിച്ചു അത് കാണിച്ചു.
ഇതാ ഇവർ രണ്ട് പേരും ഇത് നോക്കാം. അപ്പോൾ ഇത് അറുപത് മുട്ടൻ്റെ കാടൻ കോഴി കറിയാണ്. കാടൻ കോഴി ചുള്ളിയല്ലടാ, അറുപത് മുട്ട, കുറച്ച് ഉപ്പിട്ട് അതിൻ്റെ ഇടയ്ക്ക് ചപ്പാത്തി ഭയങ്കര ആക്കുന്നുണ്ട്. ചൂട് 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 തിന്നണം ഗൈസ്. മഞ്ഞപ്പൊടി ഇടാ, പിന്നെ കുരുമുളക് പൊടി.
ബ്ലാക്ക് റബ്ബർ.
ബ്ലാക്ക് ആകുമ്പം വൈറ്റ് ആവാം.
പെപ്പർ.
കുരുമുളക് പൊടി ഇടാ, കുറച്ച് നെയ്യിടാം.
പെപ്പർ കേട്ടോ.
നെയ്യിട്ടെങ്കിലും അതിൻ്റെ ടേസ്റ്റ് മതി. കുറച്ച് വേറെ നല്ല നാടൻ നെയ്യ് വെക്കും.
നാടനായി നാടനയ്യാ. കുറച്ച് വെള്ളം വേണം ഒഴിച്ചാൽ.
ഇനി വെള്ളം വേണ്ട, ഇത് തന്നെ മതി. കാടമുട്ട കറി രണ്ട് മൂന്ന് ടേസ്റ്റ് ഉണ്ട്, രണ്ട് മൂന്ന് വിഭവമുണ്ട്. അത് ഒന്ന് മുകളിലിട്ടിട്ട് ഒന്ന് പച്ച മസാല ഉണ്ട്, ഒന്ന് ഇത് ഇതുപോലത്തെ ഒരു കറി. അപ്പം നമ്മളെ മുട്ട ഇടാം. മുട്ട ചിരിച്ചോണ്ട് കാത്തോണ്ടുണ്ട്.
തെറിക്കുന്നേ.
നല്ല ടൈറ്റാണ്.
അപ്പെല്ലാം റെഡി ആയിക്കൊണ്ട് വന്നു. ഇനി ചൂടോടെ തിന്നണം ഗൈസ്. നമുക്ക് നെയ്യ് ലാസ്റ്റ് ഇടുന്നു. ഇനിയായി ഇതാ ലാസ്റ്റ് ആകുമ്പോൾ വെളുത്തുള്ളി ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതാ. പിന്നെ അതിൻ്റെ മീത്ത മല്ലിച്ചപ്പ് ഇടാം ഗൈസ്. പിന്നെ അത് വന്ന്.
ഇതെടുക്കണം. നേരെ പൊന്തിട്ടുണ്ടോ? ഇത് അവിടെ എല്ലാം എടുക്കുന്നില്ലേ? അതിനിങ്ങനെ കൊണ്ടുവരണം. ഏത്?